ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും പുതിയ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. പവർ റൂമിലേക്ക് അടുത്തതായി ആരാണ് അധികാരം നേടുന്നത്? നെക്സ്റ്റ് റൂമും പവർ ടീമും തമ്മിലാണ് ഗെയിം നടക്കുന്നത്. ഒരു ഫുട്ബോൾ മത്സരമാണ് നടന്നത്. നെക്സ്റ്റ് റൂമിൽ നിന്നും സായിയും പവർ ടീമിനെ പ്രതിനിധീകരിച്ച് ഋഷിയുമായിരുന്നു ഗെയിമിൽ പങ്കെടുക്കാൻ എത്തിയത്. ഒരു ടേബിളിന് ഇരുവശവും രണ്ടുപേരും ഓരോ കസേരകളിൽ ഇരിക്കുക. എന്നിട്ട് കാലുകൊണ്ട് തന്നിരിക്കുന്ന പന്തുകൊണ്ട് ഗോൾ അടിച്ച് എതിരാളിയുടെ പോസ്റ്റിലേക്ക് കയറ്റുക എന്നതായിരുന്നു ഈ മത്സരം. ആവേശമുണർത്തിയ ഒരു ഗെയിം തന്നെയായിരുന്നു ഇത്. ആദ്യം ഗോൾ അടിക്കാനുള്ള ഊഴം ഋഷിക്കായിരുന്നു. അത് ഋഷി പാഴാക്കാതെ ഗോൾ നേടി. പിന്നീട് അങ്ങോട്ട് സായിയെ നിലതൊടാൻ അനുവദിച്ചില്ല എന്ന് വേണം പറയാൻ. ഋഷി തുടർച്ചയായി ഗോളുകൾ അടിച്ചു. പതിനൊന്ന് അഞ്ച് എന്ന നിലയിൽ ഋഷി ഗെയിം ജയിക്കുകയും ചെയ്തു. ഇതോടുകൂടി അടുത്ത വട്ടവും പവർ ടീം അധികാരം ഇപ്പോഴത്തെ പവർ ടീമിന് തന്നെ നിലനിർത്തി. ഇപ്പോഴത്തെ പവർ ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും പുതിയ ലൈവ് ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.